പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, എന്തിനും ഏതിനും ഇപ്പം പ്രൂഫ് ചോദിക്കുന്ന ഒരു സമയമാണ്. എന്തെങ്കിലും ഒരു നമ്മളൊരു ഒരാൾക്കെതിരെയായിട്ട്, അതായത് ഒരാൾ നമ്മളെ ഫോൺ ചെയ്ത് നിരന്തരമായിട്ട് ഇങ്ങനെ ശല്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കെതിരായിട്ട് നമ്മളൊരു പരാതി കൊടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൂഫ് എന്തെങ്കിലും ഉണ്ടോ എന്നാണ് നമ്മളോട് ആദ്യം തന്നെ ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് നമ്മൾ ആദ്യമേ പ്രൂഫാണ് ഉണ്ടാക്കേണ്ടത്. അത് പ്രൂഫ് ഏത് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാൻ ഇതിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മുന്നോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ പലപ്പോഴും വിചാരിക്കും ഈ ഫോൺ ചെയ്ത് ശല്യം ചെയ്യുന്ന അവർക്ക് എതിരായിട്ട് നമ്മളെന്തിനാ പ്രൂഫ് ഉണ്ടാക്കുന്നത്. ഈ പ്രൂഫ് ഉണ്ടാക്കാതെ പലരും എന്ത് ചെയ്യും, ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്യും. ഇങ്ങനെ നമ്പർ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെ അവർ വേറൊരു നമ്പറിൽ നിന്ന് ചെയ്യും. അപ്പോൾ അത് നമ്മൾ ബ്ലോക്ക് ചെയ്തു. ഈ ഇങ്ങനെ പിന്നെ മറ്റുള്ളവരുടെ നമ്പറിൽ നിന്നൊക്കെ വിളിക്കാൻ തുടങ്ങും. അങ്ങനെ പല രീതിയിൽ അവർ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമുക്കതൊരു ഭയങ്കര ശല്യമായിരിക്കും അല്ലേ? അതപ്പോൾ ഒറ്റയടിക്ക് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കൊരു ഫോൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫോൺ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇതേ രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യാം, ഇതുണ്ട് ഇവിടെയായിട്ട് നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് അതിൽ മോർ എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇവിടെയായിട്ട് നിങ്ങൾ കാണുന്ന ഈ മോർ എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഹോൾഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷൻ നിങ്ങൾ ടച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതപ്പോൾ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഹോൾഡ് ആവും. ഈ ഹോൾഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഹോൾഡ് ആക്കുമ്പം തന്നെ നിങ്ങൾ പറയണം, എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞിട്ട് വേണം ഇത് ഹോൾഡ് ആക്കാൻ. ഹോൾഡ് ആക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ മൊബൈലിൻ്റെ കൺട്രോൾ സെൻറ്റർ, അതായത് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുന്ന ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും സ്ക്രീൻ റെക്കോർഡർ. സ്ക്രീൻ റെക്കോർഡർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക, അതായത് ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം ഇതിൽ വേറൊരു കാര്യം കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് സ്ക്രീൻ റെക്കോർഡ് മാത്രമല്ല, നമുക്ക് സൗണ്ട് മൈക്കിൻ്റെ നമ്മുടെ സൗണ്ടും കൂടെ അതിൽ റെക്കോർഡ് ആവണം. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്, ആ സ്ക്രീൻ റെക്കോർഡറിലോട്ട് ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറൊരു സെറ്റിങ്ങിലോട്ട് നമുക്ക് ഉള്ളിലോട്ട് ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് റെക്കോർഡ് മൈക്രോഫോൺ സൗണ്ട് എന്നുള്ളത് അത് എനേബിൾ ആക്കണം. അതായത് ആ റെക്കോർഡ് സിസ്റ്റം സൗണ്ടിന് താഴെയായിട്ട് അത് റെക്കോർഡ് സിസ്റ്റം സൗണ്ട് നമ്മൾ എനേബിൾ ആയിരിക്കും, അത് നമുക്ക് സ്ക്രീൻ റെക്കോർഡിൽ എനേബിൾ ആയിരിക്കും. ഓക്കെ, അതിന് തൊട്ട് താഴെയുള്ളത് റെക്കോർഡ് മൈക്രോഫോൺ സൗണ്ട്, അതായത് അതാണ് എനേബിൾ ചെയ്യേണ്ടത്. അത് നമുക്ക് എനേബിൾ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ സൗണ്ട് കൂടി അത് റെക്കോർഡ് ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് എനേബിൾ ചെയ്തിരിക്കണം തീർച്ചയായിട്ടും റെക്കോർഡിന് മുന്നായിട്ട് തന്നെ, റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ഇത് ചെയ്തിട്ട് വേണം നമുക്ക് മുന്നോട്ടുള്ള കാര്യം ചെയ്യാൻ. ഇങ്ങനെ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ അതായത് നമുക്ക് ഈ ഹോൾഡ് മാറ്റുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്ക് വേറൊരു ആളെ കൂടി, അതായത് നമുക്ക് വേറൊരു നമ്പർ കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ നമ്മുടെ കൂട്ടത്തിൽ തന്നെ പ്രൂഫിന് വേണ്ടി നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഹോൾഡ് അങ്ങ് മാറ്റുന്നു. ഹോൾഡ് മാറ്റിയതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ക്രീൻ റെക്കോർഡ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് നമുക്ക് പ്രൂഫാണ്.
അല്ലാതെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് വേണമെങ്കിൽ റെക്കോർഡ് വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. അതിനായിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതിനുശേഷം നമുക്ക് മെയിനായിട്ട് പ്രൂഫിന് വേണ്ടുന്ന ഒരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ ഒരു പ്രൂഫ് നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു പ്രൂഫിന്റെ ആവശ്യമില്ല. അപ്പോൾ അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇവിടെയായിട്ട് നമുക്ക് വീഡിയോ കോൾ എന്ന് കാണാൻ സാധിക്കും, വീഡിയോ കോൾ. അപ്പോൾ ആ വീഡിയോ കോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം. വീഡിയോ കോൾ ഇതേമാതിരി നമുക്ക് വീഡിയോ കോൾ ഓപ്പൺ ആവും. വീഡിയോ കോൾ ഓപ്പൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും വലിയ ഒരു പ്രൂഫായിരിക്കും. അതായത് നമ്മൾ ആളിന്റെ ഫേസ് കൂടി നമുക്കിതിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. നമുക്ക് അവരുടെ സംസാരത്തിനോടൊപ്പം തന്നെ നമുക്ക് അവരുടെ ഫേസ് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വലിയൊരു പ്രൂഫായിരിക്കും. ഓക്കെ, ആൾ ഇന്ന ആളാണെന്നുള്ളത് നമുക്കത് പ്രൂഫ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ വീഡിയോ കോൾ ചെയ്യുന്ന ആ ആളുടെ ഫേസ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അത് ഇതേമാതിരി വീഡിയോ കോൾ ചെയ്താൽ മതി. അത് നമുക്ക് നോർമലായിട്ട് തന്നെ നെറ്റിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് കണക്ക് വീഡിയോ കോൾ ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ നമ്മൾ ഇപ്പോൾ എല്ലാ ഫോണിലും ഇതേമാതിരി തന്നെ സാധിക്കും. നിങ്ങളപ്പോൾ ഈ ഒരു ഞാൻ പറയുന്ന ഇതേ രീതിയിൽ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് കണക്ക് വീഡിയോ കോൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ വീഡിയോ കോൾ എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പോസിറ്റിലുള്ള ആള് ഇത് കണക്ക് നമ്മുടെ അവരുടെ ഫേസ് കൂടി നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് വേണ്ടുന്ന പ്രൂഫ് നമുക്ക് ഇത് കണക്ക് ഈ ഒരു റെക്കോർഡിനകത്ത് നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഇത് കണക്ക് കംപ്ലൈന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കംപ്ലൈന്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു വാർണിംഗ് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് കണക്ക് നമ്മുടെ കയ്യിൽ ഇത് കണക്ക് റെക്കോർഡിംഗ് എല്ലാം ചെയ്തതുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഒരു കുറച്ച് ഭാഗം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ആളിന് നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇത് കണക്ക് ഈ ഭാഗമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഇത് ഞാൻ പ്രൂഫായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇത് കണക്ക് നിനക്കെതിരെ ഇത് കണക്ക് കേസ് കൊടുക്കും. ഇങ്ങനെയുള്ള രീതിയിൽ നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് ആ ഇതിൽ അടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതായത് പിന്നീട് ഇത് ഈ ഒരു ശല്യം ഒഴിവാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഈ ബ്ലോക്ക് ചെയ്ത് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏത് പല പല നമ്പറിൽ നിന്ന് പിന്നെ നമ്മൾ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ബ്ലോക്ക് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നമ്പർ ബ്ലോക്ക് ചെയ്യും, പിന്നെ വേറൊരു നമ്പറിൽ നിന്ന് ചെയ്യും. അങ്ങനെ ശല്യം കുറയാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ അതിനായിട്ട് വേണ്ടുന്ന ഒരു കാര്യം ഇതാണ്. ഇനി ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ ഒരാളെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്ത് ഇത് കണക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ചില ഫോണിലാണെന്നുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് സൗണ്ട് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗണ്ട് അവിടെയും കേൾക്കും. അപ്പോൾ അവർ ഒക്കെ മനസ്സിലാവും ആ റെക്കോർഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് സൗണ്ട് റെക്കോർഡ് നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് സ്ക്രീൻ റെക്കോർഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവത്തുമില്ല കാര്യങ്ങൾ, നമുക്കതൊരു വലിയൊരു പ്രൂഫ് ആയിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്ത് നിങ്ങൾക്ക് പ്രൂഫ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഈസി ആയിട്ട് നമുക്ക് ആ ആള് നമുക്ക് പിന്നെ ഒരു ശല്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ആർക്കെങ്കിലും ഇതുപോലൊക്കെ ഒരുപാട് ശല്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലൊക്കെ ഇതേ രീതിയിൽ നമുക്ക് പ്രൂഫ് ഉണ്ടാക്കിയിട്ട് നമുക്ക് അവർക്കെതിരെ കേസ് കൊടുക്കാൻ സാധിക്കും. ആദ്യമേ വാണിംഗ് കൊടുക്കുക. അതിനുശേഷം ഒരു തരത്തിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കേസ് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഒരുപാട് ശല്യം നിങ്ങൾക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.